Shafi Parambil MP സാറിനെ നിറഞ്ഞ സ്നേഹത്തോടു കൂടി നാദാപുരത്തിന്റെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യാണ്. സോറോ ഗ്രൂമിന്റെ ഈ ഒരു ഗ്രാൻഡ് Inauguration വേളയിൽ റിബൺ കട്ടിംഗ് സെറമണിയിലോട്ടാണ് നമ്മൾ കടക്കുന്നത്. നല്ലൊരു കൈയടിയാവും പ്ലീസ്. അങ്ങനെ വളരെ ഉഷാറായിട്ട് ഗംഭീരമായിട്ട് നമ്മള് സോറോ ഗ്രൂമിന്റെ റിബൺ കട്ടിംഗ് സെറമണി നടത്തിയിരിക്കുകയാണ്. Where every groom's dream. Yes, so Zoro ഗ്രൂമിന്റെ Inauguration നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഗ്രൂമിന്റെയും ഡ്രീം അറ്റയർ, വിവാഹം എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും ഓരോരോ എന്താ പറയുക, ഡെസ്റ്റിനേഷൻ പോലെയൊക്കെയാണ് നമ്മുടെ വെഡിങ് എന്ന് പറയുന്നത്.
ഷാഫിഖാനെ വേണ്ടിട്ട് കാസർഗോഡ് വന്ന ആൾക്കാരുണ്ട് കാണാൻ. കാസർഗോഡ് വന്ന ആളുണ്ട്.
എല്ലാരും ബഹുമാനിക്കുക. അളവെടുക്ക, അളവെടുക്ക.
യങ് ലീഡർ എന്നൊക്കെ നമ്മൾ സ്നേഹത്തോടെ വിളിക്കുന്ന the great orator, the promising politician Shafi Parambil സാറിനെ നിറഞ്ഞ സ്നേഹത്തോടു കൂടി വേദിയിലോട്ട് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ സോറോ ഗ്രൂമിന്റെ എൻറ്റയർ പാർട്ട്നേഴ്സിനെ നിറഞ്ഞ സ്നേഹത്തോടു കൂടി വേദിയിലോട്ട് സ്വാഗതം ചെയ്യാണ്. പ്ലീസ്. എസ്പെഷ്യലി ജെന്റ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ഷോറൂം ഔട്ട്ലെറ്റ് തന്നെയാണ്. അപ്പം സാറിന് എന്ത് തോന്നുന്നു ഇവിടുത്തെ കളക്ഷൻസും നമ്മുടെ ഈ ഒരു എൻറ്റയർ ഔട്ട്ലെറ്റ് ഒക്കെ കണ്ടിട്ട്?
ഞാൻ കണ്ടു. ഞാൻ കാണുക മാത്രമല്ല, എന്റെ അളവും എടുത്തിട്ടുണ്ട്. അവ അധികം വൈകാതെ തന്നെ സോറോയുടെ പിന്നെ ഡ്രസ്സ് അണിയുന്നവരിൽ ഞാനും ഉണ്ടായിരിക്കും എന്നാണ് എനിക്ക് ആദ്യം സൂചിപ്പിക്കാനുള്ളത്. Wish all the best. നാട്ടിൽ ഓരോ പുതിയ സംരംഭം വരുന്നതും തീർച്ചയായിട്ടും നാടിനൊരു സൗകര്യമെന്ന് മാത്രമല്ല, പുതിയ തൊഴിലവസരം എന്ന് മാത്രമല്ല, നാടിന്റെ വളർച്ചയാണ്. അതിന്റെ ഭാഗവാക്കാവാൻ കഴിയുക പറഞ്ഞാൽ ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ എക്സ്ക്ലൂസീവ്ലി ഫോർ ഗ്രൂംസ്. നമ്മുടെ നാടിന്റെ പുയ്യാപ്പിളമാർക്ക് ഇനി ഒരു വസന്ത കാലമായിരിക്കും എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. നല്ല സെലക്ഷൻസ് ഉണ്ട്. നന്നായിട്ട് അത് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. എന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഞാൻ വിജയാശംസകൾ നേരുന്നു. എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ നേരുന്നു. സംഗമം നമ്മുടെ സ്ഥാപനവും ഔപചാരികമായി ഉദ്ഘാടനം.
ഇൻഫ്ലുവൻസേഴ്സും ഒന്ന് റെഡിയായി സ്റ്റേജിന്റെ സൈഡിലോട്ട് നിൽക്കണം എന്ന് കൂടി റിക്വസ്റ്റ് ചെയ്യാണ് പ്ലീസ്.
നാദാപുരത്തെ ഇനി വരാൻ പോകുന്ന പുയ്യാപ്ലാസ്, ഇനി വരാൻ പോകുന്ന ഗ്രൂംസിനൊക്കെ ഇനി ആഘോഷരാവാണ്. കാരണം അവർക്ക് ഇനി എങ്ങോട്ടും പോകേണ്ടതില്ല. അത്രയും ബെസ്റ്റ് ക്വാളിറ്റിയിലുള്ള, അത്രയും ബെസ്റ്റ് ആയിട്ടുള്ള, നിങ്ങൾക്ക് നിങ്ങളുടെ ബെസ്റ്റ് ഡേയിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് മുന്നിട്ട് നിൽക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ വൺ സ്റ്റോപ്പ് സൊല്യൂഷനുമായിട്ട് സോറോ ഗ്രൂം ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. Thank you so much, Shafi Parambil MP.